ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് വീടുകളിൽ കയറിയിറങ്ങി പ്രായമായ സ്ത്രീകൾ തനിച്ച് താമസിക്കുന്നിടങ്ങളിൽ നിന്ന് സ്വർണ്ണ കവർച്ച നടത്തുന്ന വ്യാജ പ്രാർത്ഥനാ സംഘം പിടിയിലായി. ഇടുക്കിയിലാണ് സംഭവം. തൊടുപുഴ പാറക്കടവ് സ്വദേശികളായ വിജീഷ്, ഷാജിദ, സുലോചന, സുലോചനയുടെ മകൾ അഞ്ജു എന്നിവരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. കരിമണ്ണൂർ സ്വദേശിയായ വത്സമ്മയിൽ നിന്ന് സംഘം സ്വർണം കവർന്ന കേസിലാണ് പിടിയിലായിരിക്കുന്നത്. സാധനങ്ങൾ വിൽക്കുവാനെന്ന വ്യാജേനയാണ് പ്രതികൾ വീടുകളിൽ കയറിയിറങ്ങുന്നത്. തുടർന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കും. ശേഷം സ്വർണം കവരും. ഇതാണ് തട്ടിപ്പിന്റെ രീതി. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ സ്വർണം നേർച്ചയായി നൽകി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞായിരുന്നു വത്സമ്മയെ തട്ടിപ്പിനിരയാക്കിയത്. 8 ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് പ്രതികൾ കവർന്നത്. തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പിന്റെ സൂത്രധാരൻ വിജീഷാണെന്ന് കണ്ടെത്തിയത്. വിജീഷിനെ ചോദ്യം ചെയ്തതോടെ മറ്റുള്ളവരും പിടിയിലാവുകയായിരുന്നു. കോട്ടയം, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലും പ്രതികൾ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. കോട്ടയത്തെ കേസിൽ വാദം തുടങ്ങാനിരിക്കെയാണ് പ്രതികൾ വീണ്ടും പിടിയിലായത്. MALAYALAM TELEVISION, Idukki.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.